നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സെപ്റ്റംബർ പതിനൊന്ന് കടന്നു പോകുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു വലിയ ആക്രമണം. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയിലെ ചാവേർ ഹൈജാക്കർമാർ അമേരിക്കയിൽ നാല് ഫ്ലൈറ്റുകൾ ഹൈജാക്ക് ചെയ്യുന്നു. അമേരിക്കൻ എയർലൈൻസിൻ്റെയും യുണൈറ്റഡ് എയർലൈൻസിൻ്റെയും ഓരോ വിമാനങ്ങൾ ഹൈജാക്കർമാർ തട്ടിയെടുത്ത് ന്യൂയോർക്കിലേക്ക്. ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് സൗത്ത് ടവറുകളിലേക്ക് പതിനേഴ് മിനിറ്റ് വ്യത്യാസങ്ങളിൽ അവ ചെന്നിടിക്കുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ടവറുകൾക്ക് തീപിടിച്ചു. മുകളിലത്തെ നിലയിലുള്ള ആളുകൾ കുടുങ്ങി. നഗരം പുകയിൽ മൂടപ്പെട്ടു. രണ്ട് മണിക്കൂറിനുള്ളിൽ ആ രണ്ട് ടവറുകളും നിലംപൊത്തി. മൂന്നാമത്തെ വിമാനം American Airlines flight seventy seven Washington D സിക്ക് സമീപമുള്ള യു എസ് സൈനിക ആസ്ഥാനമായ പെന്റഗണിലേക്ക് ഇടിച്ചിറങ്ങി. നാലാമത്തെ വിമാനം യുണൈറ്റഡ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് യാത്രക്കാർ ഹൈജാക്കർമാരെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പെൻസിൽവാനിയയിലെ ഷാങ്ക്സ്വില്ലയിലെ ഒരു വയലിൽ തകർന്നു വീണു. സെപ്റ്റംബർ പതിനൊന്നിന്റെ ആക്രമണത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേർ മരിച്ചുവെന്നാണ് അമേരിക്കയുടെ ഔദ്യോഗിക കണക്ക്. ന്യൂയോർക്ക് സിറ്റിയിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഗ്നിശമന സേനാംഗങ്ങളും എഴുപത്തിരണ്ട് നിയമപാലകരും ഉൾപ്പെടെ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് പേർ മരിച്ചു. പെന്റഗണിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. നാല് വിമാനങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് യാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. വിഷ അവശിഷ്ടങ്ങളുമായി സമ്പർക്കം പുലർത്തിയത് കാരണം അതിജീവിച്ചവർ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകളനുസരിച്ച് സെപ്റ്റംബർ പതിനൊന്നിൻ്റെ എക്സ്പോഷറുമായി ബന്ധപ്പെട്ട ഏകദേശം അൻപതിനായിരം വ്യക്തികൾക്ക് ക്യാൻസറുകൾ കണ്ടെത്തി. എണ്ണായിരത്തി ഇരുന്നൂറിലധികം ആളുകൾ അനുബന്ധ രോഗങ്ങളാൽ മരിച്ചുവെന്ന് World Trade Center Health Program പറയുന്നു. ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിലുള്ള അൽ ഖ്വയ്ദയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. യു എസിൽ പഠിച്ച അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്ത ഖാലിദ് ഷെയ്ഖ് മുഹമ്മദാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങളിൽ പങ്കെടുത്ത പത്തൊൻപത് ഹൈജാക്കർമാർ Saudi Arabia, U A, Egypt, Lebanon എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ. രണ്ടായിരത്തി മൂന്നിൽ പാകിസ്ഥാനിൽ വെച്ച് ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ് അറസ്റ്റിലാകുന്നു. ഇപ്പോഴും ഗ്വാണ്ടിനാമോ ബേയിൽ കഴിയുകയാണ് അയാൾ. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് ആ ദിവസം അമേരിക്കക്കാർ മറക്കില്ല. ന്യൂയോർക്ക് നഗരത്തിലെ മറ്റേതൊരു പ്രഭാതം പോലെയും ആ പുലരിയും ആരംഭിച്ചതാണ്. തിരക്കേറിയ തെരുവുകളിലൂടെ ഓഫീസ് ജീവനക്കാർ തിടുക്കത്തിൽ ഓടിപ്പോകുന്നു. വിനോദസഞ്ചാരികൾ ആകാശരേഖയെ അഭിനന്ദിക്കാൻ നിൽക്കുന്നു. ഗ്ലാസ് ടവറുകളിൽ നിന്ന് സൂര്യപ്രകാശം പ്രകാശിക്കുമ്പോൾ വിൽപ്പനക്കാർ അവരുടെ സ്റ്റാളുകൾ തുറക്കുന്നു. ദൈനംദിന ജീവിതത്തിന്റെ താളം ഇളകാതെ നിന്ന ന്യൂയോർക്ക് നഗരത്തിന് ആ ദിവസം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയേണ്ടി വന്നു. ജെറ്റ് എഞ്ചിനുകളുടെ പെട്ടെന്നുള്ള ഇരമ്പൽ ശാന്തതയെ ഭേദിച്ചു.
വേൾഡ് ട്രേഡ് സെന്ററിന്റെ ടവറുകൾ വീഴുമ്പോൾ തങ്ങളുടെ അഭിമാനം മാത്രമല്ല ജീവിതം തകരുന്നതായി ന്യൂയോർക്ക് നിവാസികൾ മനസ്സിലാക്കി. അമേരിക്കൻ മണ്ണിലെ ഏറ്റവും മാരകമായ ഭീകരാക്രമണത്തിന്റെ ഓർമ്മകൾ പേറുകയാണ് ഇപ്പോഴും ആ ജനങ്ങൾ. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമെന്നാണ് സെപ്റ്റംബർ പതിനൊന്ന് അറിയപ്പെടുന്നത്. ഈ ആക്രമണം അമേരിക്കയെ പിടിച്ചുലച്ചു. ന്യൂയോർക്കിലെ ഇരട്ട ഗോപുരങ്ങൾ തകർന്നു വീണത് അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അമേരിക്കയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നതിന് മുൻപ് എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യം ലോകത്തിന് മുന്നിൽ ഉയർന്നു. നയൻ ഇലവൻ പെട്ടെന്നൊരു ദിവസം ആസൂത്രണം ചെയ്യപ്പെട്ടതല്ല. പത്തൊൻപത് ഹൈജാക്കർമാരെ പരിശീലിപ്പിക്കുന്നതിന് ഉത്തരവാദിയായ അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയുടെ തലവൻ ഒസാമ ബിൻ ലാദനും അമേരിക്കയും തമ്മിൽ ഒരു ദശാബ്ദക്കാലമായി തുടരുന്ന യുദ്ധസമാനമായ സംഘർഷം. അമേരിക്കയുടെ തീരങ്ങളിൽ നിന്ന് വളരെ ദൂരെയാണ് ഈ കഥ തുടങ്ങുന്നത്. എന്നാൽ അൽ ഖ്വയ്ദ അമേരിക്കയുടെ ഹൃദയത്തിന് ആ ദുരന്തം സമ്മാനിക്കുന്നു. ഒസാമ ബിൻ ലാദൻ അമേരിക്കയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒരിക്കലും മറച്ചു വച്ചിരുന്നില്ല. അയാളുടെ പ്രസ്താവനകളിലും ഫത്വകളിലും അഭിമുഖങ്ങളിലുമൊക്കെ അവ വ്യക്തമായി അയാൾ പ്രതിഫലിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് അവസാനത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ അഫ്ഗാനിസ്ഥാൻ അധിനിവേശത്തോടെയാണ് ബിൻ ലാദൻ നയൻ ഇലവൻ എന്ന ആക്രമണത്തിലേക്കുള്ള തന്റെ ജീവിതയാത്രയ്ക്ക് തുടക്കമിട്ടത്. സോവിയറ്റുകൾക്കെതിരെ പൊരുതുന്ന ഇസ്ലാമിക പോരാളികൾക്ക് സാമ്പത്തികവും ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകിയിരുന്ന നിരവധി സമ്പന്നരായ സൗദി പൗരന്മാർ, അവരിൽ ഒരാളായിരുന്നു ബിൻ ലാദൻ. സോവിയറ്റ് യൂണിയൻ പിന്നീട് അഫ്ഗാനിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ ബിൻ ലാദന്റെ ശ്രദ്ധ മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അയാൾ ആക്രമണങ്ങളിലൂടെ ജിഹാദ് തുടരുന്നതിനായി അൽ ഖ്വയ്ദയ്ക്ക് രൂപം കൊടുക്കുന്നു. ഇറാഖിന്റെ കുവൈറ്റ് അധിനിവേശത്തെ തുടർന്ന് സൗദി അറേബ്യയിൽ യു എസ് കുടിയേറ്റങ്ങൾ ആരംഭിച്ചതോടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനികരുടെ സാന്നിധ്യമേറി വന്നു. സൗദി അറേബ്യയ്ക്ക് ഭീഷണിയായി അമേരിക്കൻ വരവിനെ ഒസാമ ബിൻ ലാദൻ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അയാൾ എഴുതി, പുണ്യസ്ഥലങ്ങളുടെ ഭൂമിയിലേക്ക് അമേരിക്കക്കാർ തുടരുന്ന അധിനിവേശം അനുവദിക്കാൻ കഴിയില്ല. അവരുടെ രാജ്യം സാമ്പത്തിക ദുരിതവും മനോവീര്യം തകർന്നതുമായ സമയത്ത് അഴിമതിക്കാരായ അൽ സൗദുകൾ അമേരിക്കക്കാരെ കൂടുതൽ തങ്ങളുടെ രാജ്യത്തിലേക്ക് അനുവദിക്കുന്നു എന്ന് ബിൻ ലാദൻ പറഞ്ഞു. ഇതിനെതിരെ പൊരുതുമെന്ന ബിൻ ലാദന്റെ ദൃഢനിശ്ചയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അയാൾ ഒരു പ്രതിജ്ഞയെടുത്തു, അമേരിക്കക്കാരെ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ അകറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അയാളുടെ സംഘടന ഭീകര പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. ജൂതന്മാർക്കും കുരിശുയുദ്ധക്കാർക്കുമെതിരായ ജിഹാദിന് ലോക ഇസ്ലാമിക് മുന്നണിയുടെ പ്രഖ്യാപനം ബിൻ ലാദൻ നടത്തുന്നു. അമേരിക്കയെ തങ്ങൾ എന്നും ഒരു ശത്രുവായി കാണുന്നു എന്ന ബിൻ ലാദന്റെ പ്രഖ്യാപനം. ആ ശത്രുവിനെ എങ്ങനെ നേരിടാൻ നിർദ്ദേശിക്കുന്നുവെന്ന് അയാൾ കൂടുതൽ വിശദീകരിച്ചു. ജെറുസലേമിലെ അക്സ പള്ളി അവരുടെ പിടിയിൽ നിന്ന് മോചിതമാകുന്നതുവരെ തങ്ങൾ തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് ബിൻ ലാദൻ പ്രഖ്യാപിച്ചു. അമേരിക്കക്കാരെയും അവരുടെ സിവിൽ മിലിറ്ററി സഖ്യകക്ഷികളെയും കൊല്ലുക എന്നതാണ് തങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് ബിൻ ലാദൻ. ഓരോ രാജ്യത്തും കഴിയുന്ന ഓരോ മുസ്ലിമിന്റെയും വ്യക്തിഗത കടമയാണിത് എന്ന് ബിൻ ലാദൻ ഓർമ്മിപ്പിച്ചു. മൂന്ന് കാരണങ്ങളാണ് ഇതിനായി ബിൻ ലാദൻ നിരത്തിയത്. സൗദി അറേബ്യയിലെ യു എസ് സൈന്യം, ഇറാഖിനെതിരായ ഉപരോധങ്ങൾ. ഒരു ദശലക്ഷത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയതാണ് ഇറാഖിനെതിരായ ഉപരോധമെന്ന് ബിൻ ലാദൻ പറഞ്ഞു വച്ചു. ഇസ്രായേലിനുള്ള യു എസ് പിന്തുണയും ബിൻ ലാദനെ ചൊടിപ്പിച്ചു. അമേരിക്ക ഇസ്ലാമിന്റെ പുണ്യഭൂമിയായ അറേബ്യയിലെ ഇസ്ലാമിന്റെ ഭൂമി കൈവശപ്പെടുത്തി അതിന്റെ സമ്പത്ത് കൊള്ളയടിച്ചു. ഭരണാധികാരികളെ കീഴടക്കി ജനങ്ങളെ അപമാനിച്ചു. അയൽക്കാരെ ഭീഷണിപ്പെടുത്തി. അയൽക്കാരായ ഇസ്ലാമിക ജനതയ്ക്കെതിരെ പോരാടുന്നതിന് ഉപദ്വീപിലെ അവരുടെ താവളങ്ങൾ ഒരു കുന്തമുനയായി അവർ ഉപയോഗിക്കുന്നു. കുരിശുയുദ്ധ ജൂതസഖ്യത്തിന്റെ കൈകളാൽ ഇറാഖി ജനതയ്ക്കുണ്ടായ വലിയ നാശം ഒരു ദശലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെടാനിടയായി. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ ഭയാനകമായ കൂട്ടക്കൊല വീണ്ടും അമേരിക്ക ആവർത്തിക്കുന്നു. അമേരിക്കക്കാരുടെ ലക്ഷ്യങ്ങൾ മതപരവും സാമ്പത്തികവുമാണ് എന്ന് ബിൻ ലാദൻ പ്രഖ്യാപിച്ചു. അവർ ജൂതന്മാരുടെ നിസ്സാരമായ അവസ്ഥ സേവിക്കുന്നു. അവരുടെ ജെറുസലേം അധിനിവേശത്തിൽ നിന്നും ജൂതന്മാരുടെ ജെറുസലേം അധിനിവേശത്തെ അമേരിക്ക പ്രോത്സാഹിപ്പിക്കുന്നു. നീണ്ട എൺപത് വർഷക്കാലത്തെ അപമാനത്തെക്കുറിച്ചാണ് ബിൻ ലാദൻ തന്റെ പ്രസംഗങ്ങളിൽ ഊന്നി പറഞ്ഞത്. ഇതോടെ അൽ ഖ്വയ്ദ എന്ന ആ ഭീകര പ്രസ്ഥാനത്തിന് ശക്തമായ വേരോട്ടമുണ്ടായി. അഫ്ഗാനിസ്ഥാനിലടക്കം അതിശക്തമായ ഒരു സംവിധാനമാക്കി ബിൻ ലാദൻ അതിനെ മാറ്റി. ഒന്നാം ലോകമഹായുദ്ധത്തിനു ശേഷം വാഗ്ദാന ലംഘനങ്ങളുടെ ഒരു നീണ്ട നിര ബിൻ ലാദൻ ഈ സംഘടനയുടെ വളർച്ചയ്ക്കായി ലോകത്തിന് മുന്നിൽ വച്ചു. അറബ് മിഡിൽ ഈസ്റ്റിന്റെ മാനസിക ഭൂപ്രകൃതി പ്രധാനമായും പാശ്ചാത്യ ലോകത്താൽ രൂപപ്പെട്ടതാണ്. വഞ്ചനയുടെയും അപമാനത്തിന്റെയും അതിശക്തമായ ഒരു ബോധ്യമാണ് അതിന് പിന്നിലുള്ളത്. ഒരു വശത്ത് ഒസാമ ബിൻ ലാദനും അയാളുടെ അൽ ഖ്വയ്ദ ശൃംഖലയും അമേരിക്കയ്ക്കെതിരായ ആസൂത്രണങ്ങൾ പദ്ധതിയിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ ബിൻ ലാദൻ അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ഭീകരഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. തൊണ്ണൂറ്റിമൂന്നിൽ ബിൻ ലാദന്റെ ക്യാമ്പുകളിലൊന്നിൽ പരിശീലനം നേടിയ റാംസി യൂസഫ് എന്ന യുവ തീവ്രവാദി വേൾഡ് ട്രേഡ് സെന്റർ തകർക്കാൻ നടത്തിയ പരാജയപ്പെട്ട ശ്രമം. തൊണ്ണൂറ്റിയെട്ടിൽ അൽ ഖ്വയ്ദയുടെ ഏറ്റവും വിനാശകരമായ പ്രവർത്തനങ്ങളിലൊന്നായ ടാൻസാനിയയിലെ ടാർ എസ് സലാമിനും കെനിയയിലെ നെയ്റോബിയിലുള്ള യു എസ് എംബസികൾക്ക് പുറത്ത് ഏകോപിത ട്രക്ക് ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നു. അൽ ഖ്വയ്ദ അമേരിക്കയ്ക്ക് മുന്നിൽ വളർന്നു വരുന്ന ഒരു ഭീഷണിയാണ് എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സ്ഫോടന ശ്രമങ്ങൾ അമേരിക്കൻ മനസ്സിനെ ഉണർത്തി. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ യു എസ് എംബസികളിൽ ഏതാണ്ട് ഒരേ സമയം നടന്ന സ്ഫോടനങ്ങളിൽ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു, നാലായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഇതോടെ അൽ ഖ്വയ്ദയ്ക്കെതിരെ അതിശക്തമായ നടപടികൾക്ക് അമേരിക്ക തീരുമാനം കൈക്കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യു എസ് എംബസി ബോംബാക്രമണത്തിന് മറുപടിയായി അന്നത്തെ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ കീഴിൽ അഫ്ഗാനിസ്ഥാനിലെ അൽ ഖ്വയ്ദ ക്യാമ്പുകളിലും സുഡാനിലെ ഒരു കേന്ദ്രത്തിലും മിസൈൽ ആക്രമണം നടത്താൻ യു എസ് ഉത്തരവിട്ടു. ബിൻ ലാദൻ പക്ഷേ കൊല്ലപ്പെട്ടില്ല. ഒസാമ ബിൻ ലാദന്റെ ഭീകര ശൃംഖലയെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ ക്ലിന്റൺ ഭരണകൂടം സമയവും വിഭവങ്ങളുമൊക്കെ ചെലവഴിച്ചു. അൽ ഖ്വയ്ദയുടെ നേതാവിന്റെ സ്ഥാനമറിയാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ തങ്ങളുടെ കൈകളിലുള്ള തെളിവുകൾ അപഗ്രഥനം ചെയ്തു. ബിൻ ലാദനെ ലക്ഷ്യമിട്ട് യു എസ് നടത്തിയ നിരവധി പരാജയപ്പെട്ട ഓപ്പറേഷനുകൾ. ഒരിക്കൽ യു എസ് ഇന്റലിജൻസ് ബിൻ ലാദനെ കാണ്ഡഹാറിനടുത്തുള്ള തർനാക് ഫാമിൽ കണ്ടെത്തുന്നു. എന്നാൽ സാധാരണക്കാർക്ക് നാശനഷ്ടമുണ്ടാകും എന്ന ആശങ്കയെ തുടർന്ന് ആസൂത്രിതമായ ആക്രമണം അവർ റദ്ദാക്കി. പിന്നീട് ക്ലിന്റൺ ആ തീരുമാനത്തെക്കുറിച്ച് ലോകത്തോട് വെളിപ്പെടുത്തിയിരുന്നു. എനിക്കവനെ അന്ന് ഏതാണ്ട് കിട്ടി, അവനെ കൊല്ലാമായിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ എന്ന ചെറിയ പട്ടണം നശിപ്പിച്ച് മുന്നൂറ് നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഞാൻ അവനേക്കാൾ മികച്ചവനാകുമായിരുന്നില്ല. ഇതായിരുന്നു ബിൽ ക്ലിന്റന്റെ പ്രതികരണം. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് മുൻപ് ഒസാമ ബിൻ ലാദനെ നിർവീര്യനാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. അതിന്റെ ഫലമാണ് ഈ അതിശക്തമായ ഭീകരാക്രമണം. അമേരിക്കൻ സാമ്പത്തിക സൈനിക ശക്തികളുടെ പ്രതീകങ്ങളായ വേൾഡ് ട്രേഡ് സെന്റർ, പെന്റഗൺ എന്നിവയ്ക്ക് നേരെയാണ് ബിൻ ലാദന്റെ നേതൃത്വത്തിൽ അൽ ഖ്വയ്ദ ആക്രമണം നടത്തിയത്. സെപ്റ്റംബർ പതിനൊന്നിന്റെ ആക്രമണം രാഷ്ട്രീയ, സാമ്പത്തിക, മാനസിക ആഘാതം മാത്രമായിരുന്നില്ല, അമേരിക്കയ്ക്കിതൊരു സാംസ്കാരിക ആഘാതം കൂടിയായി. ബിൻ ലാദന്റെ ലക്ഷ്യം മാത്രമായിരുന്നില്ല പിന്നീട് അമേരിക്കയ്ക്ക്. മുസ്ലിം ലോകവുമായുള്ള യു എസ് ഇടപെടലുകളെ പുനർനിർമ്മിക്കുന്ന ഒരു ചരിത്ര സംഭവമായി ഇത് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബിൻ ലാദൻ അയാളുടെ ഫത്വയിൽ അമേരിക്കക്കാരെയും അവരുടെ സഖ്യകക്ഷികളെയും കൊല്ലും എന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. സെപ്റ്റംബർ പതിനൊന്നിന്റെ ആക്രമണം പെട്ടെന്നുള്ളൊരു പൊട്ടിത്തെറിയായിരുന്നില്ല, മറിച്ച് ഒസാമ ബിൻ ലാദനും അമേരിക്കയും തമ്മിൽ വർഷങ്ങളായി വർദ്ധിച്ചു വന്നിരുന്ന ഏറ്റുമുട്ടലിന്റെ പരിണിത ഫലം. ഒസാമ ബിൻ ലാദൻ ഉയർത്തുന്ന ഭീഷണി ബിൽ ക്ലിന്റൺ ഭരണകൂടത്തിന് വ്യക്തമായി അറിയാം. പക്ഷേ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകളും അൽ ഖ്വയ്ദയ്ക്കെതിരായ പരിമിതമായ ആക്രമണങ്ങളും ബിൻ ലാദൻ എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്ര ഉയരത്തിലായിരുന്നു എന്ന തോന്നൽ. രണ്ടായിരത്തി പത്തിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ വടക്കൻ പാകിസ്ഥാനിലെ ഒരു കോമ്പൗണ്ടിൽ ബിൻ ലാദൻ താമസിച്ചിരിക്കുന്നുവെന്ന വിവരം കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഉത്തരവനുസരിച്ച് ഒരു പ്രത്യേക ഓപ്പറേഷൻസ് യൂണിറ്റ് കോമ്പൗണ്ട് റെയ്ഡ് ചെയ്ത് ആ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദിയെ കൊലപ്പെടുത്തി. അയാളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും പിന്നീട് പുറം ലോകം കണ്ടില്ല. സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിന് സമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൽ ഹമാസ് ഇസ്രയേലിന് നേർക്ക് നടത്തിയ ഭീകരാക്രമണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രസ്താവിച്ചു. അതുകൊണ്ട് തന്നെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർ ഏത് രാജ്യത്തൊളിച്ചാലും അവരെ തങ്ങൾ വേട്ടയാടി കൊലപ്പെടുത്തുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.